മൂസാക്ക, എന്റെ കല്യാണം റെഡി ആയിട്ടോ.
ആ. തന്നെ?
മൂസറിയാത്തൊരു കല്യാണോ? ഇപ്പൊ കാട്ടി തരട്ടെ മോനെ.
എത്ര ഇങ്ങനെ ആലോചിക്കണേ? അടുത്ത ഞായറാഴ്ച മുട്ടായി എടുക്കലാണ്. എന്റെ അളിയന്മാര് ദപ്പ അന്വേഷിച്ച് പോയിട്ടുള്ള.
ആ, ഞാനേ ഞാൻ വരണ്ട്. ഇജ്ജ് ഇജ്ജ് പോയിക്കോ. ഇജ്ജ് ഒന്ന് ആ തൊടിയിൽ പാടത്തറ്റം പോകണ്ട കേട്ടോ. ഞാൻ വരണ്ട് കേട്ടോ. നന്നായിക്കോട്ടെ, ആയിക്കോട്ടെ. അല്ല, നിങ്ങൾ ആ കുന്നത്തെ കുട്ടീനെ കൊണ്ടുവരുന്ന അവിടുത്തെ ആങ്ങളാരാ? ഏ? അല്ല, നിങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന വിഷയം നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ ഓനെ കുറിച്ച് അന്വേഷിച്ചണോ? സാധാരണ കല്യാണം നടക്കുമ്പോൾ ആ അമ്മമാരോ ആങ്ങളാരോ വാപ്പാരോ ആരെയും വന്നുകൊണ്ട് അയലോക്കത്തും അവിടെ കുത്തിരിക്കുന്ന ആൾക്കാരോടും വർത്താനങ്ങൾ ചോദിച്ചിട്ടല്ലേ ഈ കല്യാണം ഉറപ്പിക്കല്? നിങ്ങളങ്ങോട്ട് വന്നുകാണ്ട് നിങ്ങൾ കല്യാണം ഉറപ്പിച്ചിട്ട് പോയി ആ കുട്ടിയുടെ ഭാവിന്റെ കാര്യം എന്താ? അല്ല തന്നെ ഇച്ച് ബജ ശരീരം കൊണ്ട് നടക്കാൻ പറ്റാ. ഇതിപ്പോ ഞാൻ അങ്ങോട്ട് വന്ന് പറയാം, നിങ്ങൾ ഇന്റെ അടുത്ത് വന്നിട്ടാണ് ഈ ചെക്കനെ അന്വേഷിക്കേണ്ടത്. എത്തങ്ങളെ കഥ അല്ലെങ്കിൽ ആ ചെക്കന്റെ കഥ ബ- കള്ളുടി തകല കൊണ്ടാൻ വേണ്ടി ഓനുണ്ട്. ഓ, ഇപ്പൊ ഒരു മനസുഖം.
സുഫാനെ, ഞങ്ങൾ ആ മൂസാക്കാനെ കണ്ടീനി. മൂപ്പരേ ഇജ്ജ് പറഞ്ഞ അതേമാതിരി തന്നെ കേട്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
അതൊന്നും ഇപ്പോഴത്തെ കാലത്തൊന്നും ഓരോന്ന് വിശ്വസിക്കേണ്ട കഴിയും. ഇപ്പൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്.
കള്ള പന്നി, പല്ലും കുത്തി ഇരിക്കവിടെ. നിങ്ങളെന്റെ കല്യാണം മുടക്കൂല തന്തേ.
അല്ല, ഇജി വന്ന മുട്ട എടുക്കാൻ പോണേ? അന്നേ ഇജ് മൊബൈലും കൊടുക്കണം. അതിന് നടക്കും മുറിയിൽ നമുക്ക് പറ്റിയൊരു കടണ്ട്. ഇങ്ങോട്ട് ബാ, ഞാൻ കാട്ടിത്തരാം. ചങ്കളെ, മൊറയൂരിന്റെ ഹൃദയഭാഗത്ത് ഒഴുകൂർ റോഡിന്റെ ജംഗ്ഷനിൽ ഷാ മൊബൈൽ. നമ്മളെ മനസ്സിനിണങ്ങിയ എല്ലാ മൊബൈലും, അതും ഇ എം ഐ അവൈലബിൾ ആണ്.
അത് മാത്രല്ല, മൊബൈലിന്റെ എല്ലാവിധ സർവീസും. നിങ്ങളെ മൊബൈലിന്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടോ? ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാതെ തന്നെ അതിന്റെ ഗ്ലാസ് ചേഞ്ച് ചെയ്യാം. മാത്രല്ല, മദർ ബോർഡിലെ ചിപ്പ് ലെവൽ സർവീസ്. അത് മാത്രല്ല, തിരൂർ റേറ്റിന് ഇവിടെ മൊബൈലിന്റെ എല്ലാ പൗച്ചും അവൈലബിൾ ആണ്.